അൻപത്തിയെട്ടോളം ക്രിമിനൽ കേസിലെ പ്രതിയായ കായ്ക്കൂർ രാകേഷിനെ അന്തിക്കാട് പോലീസ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പെരിങ്ങോട്ടുകര സ്വദേശിയും നിരവധി ക്രിമിനൽ കേസുകളിലും അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ റൗഡി ലിസ്റ്റിലും ഉൾപ്പെട്ട കായ്ക്കൂർ രാകേഷ് എന്നറിയപ്പെടുന്ന നാൽപ്പത് വയസ്സുള്ള രാകേഷ് എന്ന ആളെയാണ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തത്. രാകേഷിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറുമാസക്കാലത്തേക്ക് കാപ്പ ചുമത്തി ജയിലിലാക്കിയിരുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം വീണ്ടും വധശ്രമ കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്നാണ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തി ജയിലിലാക്കിയത്. രാകേഷ് അന്തിക്കാട്, ചേർപ്പ്, കയ്പമംഗലം, തൃശൂർ വെസ്റ്റ്, പാവറട്ടി, എറണാകുളം നോർത്ത്, വിയ്യൂർ, കാട്ടൂർ, ചാവക്കാട്, നെടുപുഴ, ഗുരുവായൂർ പോലീസ് സ്റ്റേഷനുകളിലായി വധശ്രമം, കവർച്ച, മോഷണം, തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തുക, അടിപിടി എന്നിങ്ങനെ അമ്പത്തെട്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. അന്തിക്കാട് police station inspector Sarin A S, sub inspector Subin, senior civil police ഓഫീസർമാരായ ക്രിജേഷ്, രജീഷ്, സിയാദ് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും കാപ്പ ചുമത്തുന്നതിലും പ്രധാന പങ്ക് വഹിച്ചത്.